ഹലോ, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കൂട്ടുകാരെ, എന്താണ് എല്ലാവരും വിശേഷമൊക്കെ? നേരം വിളിച്ചവോളം നല്ല മഴയായിരുന്നു കേട്ടോ. ശരിക്കും മഴക്കാലം തുടങ്ങിയ അതേ ഒരു പ്രതീതി കേട്ടോ. ഭയങ്കര മഴ. ഇപ്പോൾ രാവിലെ ആയിട്ടും മഴ അങ്ങനെ ചാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ആ സമയത്തൊന്നും വിറ്റടിക്കാനൊന്നും പറ്റിയിട്ടൊന്നുമില്ല കേട്ടോ. അപ്പം ഞാൻ പുറത്തൊന്നും ഇങ്ങനെ ഒന്ന് ഫോണായിട്ട് ആദ്യത്തെ ഒരു മഴ പിടുത്തല്ലേ, അപ്പോൾ ഒന്നിങ്ങനെ വന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മളെ കുഞ്ഞടുക്കളയിലത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു തരട്ടെ ഞാൻ. അപ്പം ഇന്നൊരു സങ്കടമുള്ള ഒരു കാര്യം ഉണ്ടായി, മനസ്സിന് വല്ലാതെ വേദനിപ്പിക്കണേ, അതും ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ ആദ്യം നമുക്കൊരു പടവലങ്ങ കിട്ടിയിട്ടാ, നമ്മൾ അജിതേച്ചി തന്നതാണ്, അവിടെ ഉണ്ടായതാട്ടാ. അപ്പം നമ്മൾ അജിതേച്ചിയുടെ ഏട്ടൻ ഭയങ്കര ഒരു കർഷകനാണ് കേട്ടാ. അപ്പം മൂപ്പര് നട്ട് നനച്ചുണ്ടാക്കി നമ്മൾ സ്ലറിയും ചാണകപ്പൊടിയൊക്കെ ഇട്ടിട്ടുണ്ടാക്കിയ നല്ല നാടൻ പടവലങ്ങ കേട്ടാ. അപ്പം നമ്മളെ ഗോവിന്ദയിലേക്ക് ചോറിനാൻ പോയിട്ടുണ്ടെങ്കിൽ അവിടെ ഉണ്ടാവും ഈ പടവലം പരിപ്പും വെച്ചിട്ട് ഒരു ഒഴിച്ച് കറി എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഇലത്തലയ്ക്ക് ഇങ്ങനെ ഒരു കറിയായിട്ട് വിളമ്പിയാൽ അവിടെ നിൽക്കും. നമ്മളെ ഈ പൈനാപ്പിൾ പച്ചടിയിലെ അതേ ഒരു ഇതിലിങ്ങനെ ഒഴിച്ച് ഇങ്ങനെ വിളമ്പിയാൽ അവിടെ നിൽക്കും. നല്ല ടേസ്റ്റാട്ടോ, അപാര ടേസ്റ്റാണ്. അതിൻ്റെ മുന്നിട്ട് നിൽക്കണതെന്ന് പറഞ്ഞാൽ ചെറിയ ജീരകാട്ടാ, തക്കാളിയൊന്നും ചേർക്കില്ല. നല്ല ടേസ്റ്റാണ് അത് കഴിക്കുക. അപ്പം ഞാൻ അങ്ങനെ വിചാരിക്കും, പടവലങ്ങ കിട്ടുമ്പോൾ അങ്ങനെ ഇനി ഒന്ന് ചെയ്ത് നോക്കണം എന്നിട്ടാ. അപ്പോൾ അജിതേച്ചി ഇത് കൊണ്ടു വന്നപ്പോൾ ഞാൻ അപ്പോഴേ ഞാൻ മനസ്സിൽ പറഞ്ഞ് ഈ ഗോവിന്ദയിലത്തെ ആ ഒരു റെസിപ്പി ഇന്ന് ഉണ്ടാക്കണം എന്ന് വിചാരിച്ച്. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് കഷ്ണാക്കി എടുക്കുക. കഷ്ണമൊക്കെ ആക്കുക എന്ന് പറഞ്ഞാൽ നന്നേ ഈ ഉണ്ണിത്തണ്ട് അരിയില്ലേ, അതേ അതിൻ്റെ പോലെ കുറച്ച് ശകലം വലുതാക്കിയിട്ടുള്ള അതേപോലെയാണ് കേട്ടോ അരിക അവിടെ. അപ്പോൾ അതേപോലെയൊക്കെ അരിഞ്ഞെടുക്കണം. അപ്പോൾ ഒന്ന് പുട്ടാണ് ചായക്ക്, പുട്ടാണ് കേട്ടോ. അപ്പോൾ പഴമുണ്ട്, നമ്മളെ പഴുത്ത പഴമുണ്ട്, പിന്നെ പപ്പടം കാച്ചണം. അപ്പോൾ ഞാൻ ഇതൊക്കെ ഒന്ന് കഷ്ണാക്കി എടുക്കുന്നത്. നല്ല കിളുന്ത് പടവലാട്ടാ, മൂത്തിട്ടൊന്നുമില്ല. നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിക്കുമ്പോൾ ഇങ്ങനെ നാര് നാര് പോലെ ഉണ്ടാവില്ലേ മൂത്തത്, ചിലത് മുറിച്ചാൽ മുറി തന്നെ ഇല്ല. അപ്പോൾ എനിക്ക് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു സങ്കടം പിടിച്ചൊരു കാര്യമുണ്ട് കേട്ടോ. എന്താണെന്നറിയോ കൂട്ടുകാരെ, നമ്മളെ സുഗുണുമില്ലേ, സുഗുണുവിൻ്റെ അമ്മ പൊന്നു പാവാണ് കേട്ടോ. പൊന്നേ ഈ കുട്ടികളെ ആ വിറകിൻ്റെ മേലെ ഇങ്ങനെ കിടന്നിട്ട് മൂന്നിനും ഇങ്ങനെ പാല് കൊടുക്കും. ഉച്ചയ്ക്ക് ഇപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് അറിയാലോ, പൊന്നുവേന്നൊക്കെ കൊണ്ട് വിളിച്ചിട്ടുണ്ടെങ്കിൽ ഓള് ഓടി വരുന്നത്. ഇപ്പോൾ ഒരാഴ്ച മുന്നത്തെ വീഡിയോയിൽ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ പൊന്നൂനെ കാണാതെയായിട്ട് 4 ദിവസമൊക്കെ ആയിട്ടാ കുട്ടികൾ കയ്യിലത്തെ ഒന്ന് ഭയങ്കരമായിട്ട് ഇങ്ങനെ കരഞ്ഞിട്ട് ഇങ്ങനെ നടക്കുക. അപ്പോൾ ഞാനിങ്ങനെ വിന്ദേച്ചിയോടൊക്കെ ചോദിച്ചു, വിന്ദേച്ചി കുട്ടികളെ പൊന്നൂനെ കാണാനില്ലല്ലോ അമ്മേനെ അങ്ങനെ പറഞ്ഞു. ഞാൻ ഇന്നലെ കണ്ടല്ലോ പറഞ്ഞു. അപ്പോൾ ഈ ഞാനിങ്ങനെ വിചാരിക്കും ഇവർ എന്ന് പറഞ്ഞാൽ ഈ കൂരടയ്ക്ക പോലെ ആയിട്ടുള്ളൂ, വലുതായിട്ടൊന്നുമില്ല. പിന്നെ പൊന്നൂനൊന്നും അങ്ങനെ പാലും ഇല്ല കേട്ടോ കുടിക്കാനൊന്നും. അപ്പോൾ ഇവർ നേരത്തെ തന്നെ കുറേശ്ശെ ചോറൊക്കെ തിന്നൽ തുടങ്ങി.
അപ്പം ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ പൊന്നു ഇവരെങ്ങനെ കോഴിയൊക്കെ മക്കളെ കൊത്തിയാട്ടില്ലേ, അതുപോലെ ഇനിയിപ്പോൾ ആയാലും തിന്നാൻ വേറെ എവിടുന്നും കിട്ടില്ല പൊന്നൂന്. അപ്പോൾ പൊന്നു തിന്നാനും വരുന്നില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാ. അപ്പോൾ ഇന്നലെ ഞാൻ എന്നിട്ട് വൈകുന്നേരത്ത് ഇങ്ങനെ അപ്പുറത്തെ വീടിൻ്റെ അവിടെയൊക്കെ പോയിട്ട് ഇങ്ങനെ പൊന്നേ പൊന്നേ വെച്ചിട്ട് വിളിച്ച്. അപ്പോൾ ഓൾ അവിടെ ഇവിടെ ഉണ്ടെങ്കിൽ ഓള് വരും. അപ്പം എനിക്കൊരു ഉത്തരം കിട്ടാത്ത ചോദ്യമായിട്ട് ഇങ്ങനെ മനസ്സിൽ കിടന്ന് എന്തിയെ പൊന്നെവിടെ. പിന്നെ കുഞ്ചു വരുമ്പോൾ കുഞ്ചുവിനും പൊന്നൂനും ചിലപ്പോൾ മാറി അറിയില്ല കേട്ടാ. പക്ഷേ കുഞ്ചുവിൻ്റെ ആ കരച്ചിലും ഒരു വലിയ വട്ടം ഉണ്ട കണ്ണാ കുഞ്ചുവിൻ്റെ. അപ്പോൾ പൊന്നു എന്ന് പറഞ്ഞാൽ നമ്മളുണ്ട് എടുത്തിട്ട് ഒന്നിങ്ങനെ ഓളൊന്ന് മണപ്പിച്ചാലൊക്കെ ഇങ്ങനെ ഒന്നിങ്ങനെ ഒന്നും കാട്ടൊന്നുമില്ല. പക്ഷേ കുഞ്ചുവിനെ പിടിക്കുമ്പോൾ കുഞ്ചുണ്ട് കൊതറും. അപ്പം ഞാൻ പെട്ടെന്ന് പൊന്നു വെച്ചിട്ട് ഇന്നലെ ഒന്ന് കുഞ്ചുവിനെ എടുത്ത് പൊന്തിച്ചപ്പോൾ അത് കൊതറി. അപ്പം എനിക്ക് മനസ്സിലായി അത് കുഞ്ചുവാണ് എന്നിട്ടാ. അപ്പം 4 ദിവസമായിട്ടുണ്ടായിരുന്നു പൊന്നൂൻ്റെ ഒരു വിവരവും ഇല്ല കേട്ടാ. അപ്പോൾ ഇപ്പം വെച്ചിട്ട് ഓള് ഈ 3 മക്കളായിട്ട് തറവാട്ടുങ്ങലത്തെ ഉമ്മാർത്തും ബിന്ദേച്ചിയുടെ ഉമ്മാർത്തേക്കൊക്കെ ഇങ്ങനെ പോകൽ തുടങ്ങി. അപ്പോൾ ഒരു ദിവസം ഞാൻ കുഞ്ചുവിനോട് പറഞ്ഞ്, പൊന്നൂനോട് പറഞ്ഞ്, പൊന്നു ഈ മക്കളായിട്ടൊന്നും ഇങ്ങോട്ട് വരരുത്ര, നായ പിടിച്ച് കൊണ്ടുപോയിട്ട് എൻ്റെ കുട്ടികളെ എന്നൊക്കെ പറഞ്ഞു. ഇന്ന് രാവിലെ നല്ല മഴയുണ്ടല്ലോ. ബിന്ദേച്ചിണ്ട് പറയണ്, എടിക്ക് കാണാനില്ല എന്ന് പറഞ്ഞാൽ പൂച്ചല്ലേ, ഞാൻ മണം കേട്ടിട്ട് ഇങ്ങനെ നോക്കിയതാണ്, അപ്പം ആ ചെടിയുടെ ഉള്ളിലുണ്ട് ചത്ത് വീർത്തിട്ട് കിടക്കണെന്ന് പറഞ്ഞിട്ട് ചാക്കിലൊക്കെ ചാക്കിൻ്റെ മേലൊക്കെ കോരിയിട്ട് കൊടന്ന് വെച്ചിട്ടാ. അപ്പം ഞാൻ പോയി നോക്കുമ്പോൾ കണ്ണങ്ങനെ പുറത്തേക്ക് തള്ളിയിരിക്കണ്, വീർത്തിരിക്കണ്, മണം വരൽ തുടങ്ങിയിരിക്കണ്. അവയ്ക്ക് ഭയങ്കര വിഷമായിട്ടാ. അപ്പം ഈ മക്കളെ രാത്രി നായ്ക്കൾ പിടിക്കാൻ വേണ്ടി വന്നപ്പോൾ ഓൾ ഓടി ചെന്നുണ്ടാവും നായേനെ അടിക്കാൻ വേണ്ടിയിട്ട്. നായ്ക്കളൊക്കെ കൂടി എടുത്തിട്ട് കുടഞ്ഞ് ചെടിയുടെ ഉള്ളിൽ കൊണ്ടുപോയി വലിച്ചിട്ട് അതാ ഉണ്ടായില്ല കേട്ടോ. അപ്പോൾ സ്വന്തം മക്കൾക്ക് വേണ്ടിയിട്ട് തൻ്റെ ജീവൻ തന്നെ കൊടുത്തിട്ടാ പൊന്നു. അയ്യോ പറയാൻ തന്നെ എനിക്ക് സങ്കടം വരിക കേട്ടാ. ആ ഒരു സീന് എന്നൊക്കെ പറഞ്ഞാൽ എന്നെപ്പോലെ ഈ മൃഗങ്ങളെ ഒക്കെ സ്നേഹിക്കുന്നവർക്ക് ഇപ്പം അത് പറഞ്ഞാൽ മനസ്സിലാവുള്ളൂ കേട്ടോ, അല്ലാത്തവർക്ക് അത് പറഞ്ഞാൽ മനസ്സിലാവില്ല. അപ്പോൾ പൊന്നൂൻ്റെ മകൻ ബേബിക്കുട്ടൻ പോയി, നമ്മളെ കുട്ടുമോൻ പോയി, പൊന്നു പോയി, അതിൻ്റെ മുന്നേ കുഞ്ഞായി പോയി. ഇനിയിപ്പോൾ ഒക്കെ ഈ പുതിയ തലമുറകളാണ് കേട്ടോ ഉള്ളതൊക്കെ. അപ്പോൾ അങ്ങനെ ഇന്ന് ഇപ്പോൾ അത് കണ്ടപ്പോൾ ഭയങ്കര ഒരു മനസ്സിലൊരു എന്താ പറയുക, മനസ്സിൽ ഭയങ്കര ഒരു വിങ്ങലായിരുന്നു എനിക്ക് ആ ഒരു കാഴ്ച. അയ്യോ അയ്യ. എന്നിട്ട് സൽമര പറമ്പിൽ കൊണ്ടുപോയിട്ട് ഞാൻ കുഴിച്ചിട്ടിട്ടാ. ചന്തയിൽ ചത്താ കോഴി ചത്താലും ഒക്കെ സൽമര പറമ്പിലേക്കാണ് കൊണ്ടുപോകുക കേട്ടോ. അവിടെ പിന്നെ വിശാലമായിട്ട് കിടക്കണ കാരണം പിന്നെ അവിടെ കൊണ്ടുപോയിട്ടാണ്ട് കുഴിച്ചിടും. അപ്പം ഒന്ന് മനസ്സിൽ വല്ലാത്തൊരു ഒരു വിഷമമായിരുന്നു കേട്ടാ. എന്താ ചെയ്യുക. പിന്നെ എൻ്റെ കൂട്ടുകാരോട് ഞാൻ പറയാമെന്ന് പറഞ്ഞിരുന്നത് ഇനിയിപ്പോൾ ഒന്നും പറഞ്ഞില്ല അങ്ങനെ സ്വപ്നയുടെ അടുത്ത് എനിക്ക് നല്ല തല്ല് കിട്ടും കേട്ടോ. അപ്പോൾ ഈ ചേച്ചി എന്തോന്ന് വന്ന് പറഞ്ഞിട്ട് പോയതാട്ടാ. എന്തോ ഒരു കോമഡി ആയിരുന്നു, കേട്ടിട്ട് ചിരിച്ചതാണ്. അപ്പോൾ എന്ന് പറഞ്ഞാൽ എന്താ പറയുക, നമുക്കിപ്പോൾ എന്തേലും ഒരു ചെറിയ വരുമാനമാണ് ഞാൻ ഇങ്ങനെ ഈ യൂട്യൂബ് തുടങ്ങിയത് തന്നെ. എന്തേലും ഒരു ചെറിയ വരുമാനം നമുക്ക് എത്രയായാലും ഇപ്പോൾ മറ്റുള്ളവരെ മുന്നിൽ കൈ നീട്ടുന്ന പോലെ ആവില്ലല്ലോ. ഒരു 10 രൂപ നമ്മൾ അധ്വാനിച്ചിട്ട് കിട്ടുമ്പോൾ യൂട്യൂബിൽ വീഡിയോ ഇടുക എന്ന് പറഞ്ഞാൽ ഒരു അധ്വാനം തന്നെയാണ് അല്ലേ. എന്നാൽ കൂലിപ്പണിക്ക് പോവുക അത്രയും നല്ല വലിയൊരു അധ്വാനം തന്നെയാണ്. അതായത് ഈ ഡേ my ലൈഫൊക്കെ ചെയ്യുന്ന ആൾക്കാർക്ക് പ്രത്യേകിച്ചും. അങ്ങനെ അപ്പോൾ ഇതാണ് കേട്ടോ കൂട്ടുകാരെ, ഇനി നിങ്ങൾ കണ്ടു നോക്കിയിട്ടാ അത്. അപ്പം ഞാനിങ്ങനെ പറയുകയും ചെയ്യുക. അപ്പോൾ ഇതിൽ തക്കാളി ചേർക്കില്ല കേട്ടാ, ഈ എരിവ് മുന്നിട്ട് നിൽക്കില്ല. ഇങ്ങനെ പരിപ്പ് ഞാൻ വെള്ളത്തിയിട്ട് വെച്ച പരിപ്പ് വേവിച്ചെടുത്തിട്ട് അതിലേക്ക് ഈ ഒരു മുറി നാളികേരം അര സ്പൂണ് നല്ല ജീരകം കൂട്ടി അരച്ച് അധികം വെള്ളമില്ലാതെ ചേർക്കുക കേട്ടോ. പിന്നെ തേങ്ങാപ്പാലില്ലാതെ ഒരു ഓലനും വെക്കുന്നുണ്ട്. അപ്പോൾ പരിപ്പ് വെന്ത് കിടക്കണ പരിപ്പിക്ക് നമ്മളെ ഈ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കുക. വെന്ത് വരുമ്പോൾ ഒരു അര സ്പൂണ് മഞ്ഞളും മഞ്ഞൾപ്പൊടിയും പിന്നെ എരിവ് കുറച്ചിട്ട് ഒരു അര സ്പൂണ് മുളകും പൊടി ഇട്ടിട്ട് ഉപ്പിട്ടിട്ട് വെന്ത് കഴിഞ്ഞാൽ ഈ അരപ്പ് ചേർക്കുക കേട്ടോ. അപ്പോൾ അധികം കട്ടി വേണ്ട, പക്ഷേ ഞാൻ കുറച്ച് ലൂസാക്കിയിട്ടുണ്ട്, ഞങ്ങൾക്ക് വേറെ കറിയില്ലാത്തത് കൊണ്ട് തന്നെ കേട്ടോ. അപ്പം ഇനി ഞാൻ എന്റെ പറയാനുള്ള വിശേഷങ്ങൾ പറയാം കേട്ടോ. അപ്പോൾ അതൊന്നും നമുക്ക് എന്നും എവിടെ എത്തിയിട്ടൊന്നുമില്ല. അപ്പോൾ ഞാൻ ഇപ്പോൾ മറ്റേ നമ്മളെ ബിന്ദേച്ചിയുടെ അവിടുത്തെ പരിപാടിക്ക് മോള് 30 ആൾക്കുള്ള ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കൊടുത്തല്ലോ. അപ്പോൾ വലിയ കുഴപ്പമൊന്നും ആരും പറഞ്ഞില്ല കേട്ടാ. എല്ലാവർക്കും ഇഷ്ടമാവുക തന്നെ ചെയ്തത്. പിന്നെ പാചകം എന്നും എനിക്ക് ഭയങ്കര ഒരു ഇഷ്ടമാണല്ലോ. അപ്പോൾ ഞാനിങ്ങനെ മനസ്സിലിങ്ങനെ ചെറിയൊരു നമ്മളെ അടുക്കളയൊക്കെ കൂട്ടുകാർ കണ്ടുകളല്ലേ, അധികം സൗകര്യങ്ങളൊന്നും ഇല്ലാത്തൊരു ചെറിയൊരു അടുക്കളയാണ്. ഒരു 10-50 ആൾക്കാർക്ക് വല്ല ഓർഡറുകളൊക്കെ കിട്ടുമ്പോൾ സദ്യ ആയാലും വേറെ ആയാലും ചെയ്ത് കൊടുക്കാന്നുള്ള നമുക്ക് ആ ഒരു ഇത് വന്നിട്ടാ. അപ്പം ഞാൻ അതിനെ കുറിച്ചിട്ടിങ്ങനെ പല വട്ടം ഇങ്ങനെ ആലോചിച്ച്. അപ്പോൾ നമുക്ക് അതിനുള്ളൊരു ഇതുണ്ട്, ധൈര്യമുണ്ട്. പിന്നെ അങ്ങനെ നമുക്ക് ഇതെന്തേലുമൊക്കെ ആകുമ്പോൾ നമുക്ക് ഒരാളെ സഹായത്തിന് വിളിക്കാമല്ലോ. അപ്പം അങ്ങനെ ഞാൻ നമ്മളെ കുടുംബശ്രീയുടെ MECമാരുണ്ട്. അപ്പോൾ അവരെ വിളിച്ച് സംസാരിച്ചപ്പോൾ അവർ പൂർണ്ണ സപ്പോർട്ട് കിട്ടാ. അപ്പം അങ്ങനെയൊക്കെ ഒരു ക്ലാസ് ഉണ്ടായിരുന്നു, അതിനെ വിളിച്ച് ഇനി 2 ക്ലാസ്സും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ആദ്യം വേണ്ടത് നമുക്ക് ഫുഡ് ആൻഡ് സേഫ്റ്റിയുടെ ലൈസൻസാണ്, SSF എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ലൈസൻസ്. അപ്പോൾ ആദ്യം നമ്മളെ പൊന്നാനി താലൂക്ക് ഹോസ്പിറ്റലിൽ പോയിട്ട് ഹെൽത്ത് കാർഡ് എടുത്ത്. അപ്പോൾ ആദ്യത്തെ ദിവസം സൂപ്രണ്ട് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ബ്ലഡും യൂറിനും ഒക്കെ ടെസ്റ്റ് ഒക്കെ ചെയ്ത് പിന്നെ അടുത്ത ദിവസം പോയിട്ട് അതൊക്കെ വാങ്ങിച്ച് സൂപ്രണ്ടിനെ കൊണ്ടൊക്കെ സീല് ഒപ്പമൊക്കെ ഇടിയിച്ച് അങ്ങനെ നേരെ അക്ഷയയിൽ വന്ന് അക്ഷയയിൽ രജിസ്റ്റർ ചെയ്തിട്ടാ നമ്മളെ ലൈസൻസിൻ്റെ. അപ്പോൾ അവിടുന്ന് നമുക്ക് അതിൻ്റെ പേപ്പറും കാര്യങ്ങളൊക്കെ കിട്ടി. അപ്പോൾ ഒറിജിനൽ നമുക്ക് കിട്ടുക അടുത്ത ആഴ്ച ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഒറിജിനൽ കിട്ടും. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്ക് ചെയ്ത് തുടങ്ങാമെന്ന് പറഞ്ഞ്. അപ്പം ഇനിയിപ്പോൾ നമുക്കൊരു ലേബൽ ഉണ്ടാക്കണ്ടേ. അപ്പം ഞാൻ ഏതായാലും sunitha kitchen world എന്നാണല്ലോ നമ്മളെ ചാനലിൻ്റെ പേര്. അപ്പം സുനിതാസ് കിച്ചൺ ഇടാനാണ് കേട്ടോ. അപ്പോൾ ഒരു 10 ആൾക്കായാലും നമ്മൾ ഒന്ന് ചെയ്തുണ്ടാക്കി കൊടുക്കുമ്പോൾ അതിനൊരു ലേബലും കാര്യങ്ങളും ഒക്കെ വേണ്ടേ. അപ്പോൾ സുനിതാസ് കിച്ചൺ. അപ്പോൾ ഇതിനെക്കുറിച്ചിട്ട് എന്താണ് കൂട്ടുകാരുടെ അഭിപ്രായങ്ങളൊക്കെ എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം റെസിപ്പിയുടെ കമൻ്റ് അല്ല കേട്ടോ നിങ്ങൾ ഇടുന്നത്. അപ്പോൾ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾക്കുള്ള എന്താണ് നിങ്ങളെ അഭിപ്രായം എന്ന്. അപ്പോൾ ഒരു വരുമാനം ആവശ്യമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് 10 റുപ്യക്ക് മറ്റുള്ളവരെ മുന്നിൽ കൈ നീട്ടണ്ടല്ലോ. അധ്വാനിക്കുക, ഏത് പണിക്കും ഉണ്ടാവും ഒരു കഷ്ടപ്പാട്. അപ്പോൾ കഷ്ടപ്പാട് ഇതിനും ഉണ്ടാവും. അപ്പോൾ കഷ്ടപ്പെടാൻ ഞാൻ തയ്യാറാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു ഇതിനാട്ടാ. അപ്പം നമുക്ക് ഒന്നും കൊണ്ടാവാതെ നിങ്ങളോട് പറയണ്ടല്ലോ വെച്ചിട്ടാണ്. അപ്പോൾ ഇനിയിപ്പോൾ നാളെ 11 മണിയൊക്കെ ആകുമ്പോഴേക്ക് ബ്ലോക്കിലേക്ക് ചെല്ലാൻ പറഞ്ഞിട്ട് നമുക്ക് ലേബലും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ. അപ്പോൾ അതിൻ്റെ എന്താ ചെയ്യണമെന്നുള്ളതിൻ്റെ കാര്യങ്ങളൊക്കെ വെച്ചിട്ടൊരു ഇത് പിന്നെ ചെറിയൊരു ഫ്ലെക്സ് വെക്കാനൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ അവർ. അപ്പോൾ രാവിലെ ഈ അടുക്കളയിൽ പണികൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഭയങ്കര ഒരു ശബ്ദം കേട്ടു. അപ്പോൾ ചക്ക വീണതാട്ടാ വെള്ളത്തിലേക്ക്. ആ വെള്ളം എവിടേക്കൊക്കെ തെറിച്ചിട്ടുണ്ടെന്ന് നോക്കി ഞങ്ങൾ. ഉമ്മാറൊക്കെ തുടച്ചിട്ട് ഫാനൊക്കെ ഇട്ട് ഉണക്കി പോയതാ. ഉമ്മാർത്തേക്കൊക്കെ ഞാൻ ആരോടൊക്കെ പിടിക്കൊക്കെ വെള്ളം മുക്കി ഒഴിച്ച് വെച്ചിട്ട് ഇങ്ങനെ കുറച്ച് നേരം നിന്നു. അപ്പോഴാണ് വെള്ളത്തിലൊരു ചക്ക വീണ് കിടക്കുന്നത് കേട്ടാ. ഉമ്മാറൊക്കെ വീണ്ടും തുടച്ച്. ഇനി അടുത്ത പ്രാവശ്യം എന്തായാലും യോഗ ഉണ്ടെങ്കിൽ ചക്ക നേരത്തെ കാലത്തെ എല്ലാവർക്കും കൊടുത്തു, ഈ ചക്കര ആൾക്കാർക്ക് കൊടുത്ത് ഒഴിവാക്കണം കേട്ടോ. ഇടങ്ങേറായി. ഇപ്പം നല്ല നോക്കിയേ, നല്ല സൂപ്പർ നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടാ ഈ കറി. അപ്പോൾ പടവലങ്ങ കിട്ടുമ്പോൾ ഇതേപോലെ ഒരിക്കലെങ്കിലൊക്കെ ഒന്ന് വെച്ച് നോക്കട്ടെ എല്ലാവരും. അപ്പോൾ ഇതാണ് കേട്ടോ മക്കളെ, നമുക്ക് കണ്ണിന് കാണാൻ പറ്റാത്തൊരു സംഭവമാട്ടാ പൊന്നൂൻ്റെ. അയ്യോ കാണാൻ വയ്യ മക്കളെ പൊന്നൂനെ. അപ്പോൾ എല്ലാവരും കൊണ്ടുവന്ന് വെച്ചപ്പോൾ വന്ന് നോക്കുക കേട്ടാ.
നമ്മളെ മണിയും പൊന്നു മറ്റേ മീനും ഒക്കെ വന്ന് നോക്കുകയാണ്. അപ്പോൾ നമ്മളെ പുറത്തുള്ള അടുപ്പൊക്കെ മഴ പെയ്തിട്ട് എന്തൊക്കെ നനഞ്ഞല്ലോ. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആണെച്ചെങ്കിൽ നമുക്ക് വർക്ക് ഏരിയയിലൊന്നും വലിയ അടുപ്പൊന്നുമില്ലല്ലോ. അപ്പോൾ വലിയ ചെമ്പ് വയ്ക്കാനൊന്നിനും പറ്റുമൊന്നുമില്ലല്ലോ. അപ്പോൾ അഥവാ ഇനിയിപ്പോൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ നമുക്ക് ഒരു 5 കിലോൻ്റെയൊക്കെ ചെമ്പൊക്കെ വെക്കാൻ പറ്റിയൊരു അടുപ്പ് ഞാനിപ്പോൾ നമ്മളാ അടുപ്പുള്ള ഉണ്ടായിരുന്നല്ലോ അതണ്ട് മൂടി. എന്നിട്ട് കുറച്ച് മണ്ണിട്ട് ഉയർത്തി. എന്താ വെച്ചാൽ വെള്ളം അടുപ്പിക്ക് വരാതിരിക്കാൻ. അപ്പം ഇനി കുറച്ച് ചെറിയ ഇതായിട്ടൊന്ന് സിമെൻറ്റൊക്കെ ഇട്ടിട്ടൊന്ന് ചെയ്യാൻ വേണ്ടിയിട്ടാട്ടാ. അപ്പോൾ ഞാൻ നാല് ഭാഗവും അങ്ങനെ ആ ഒരു ചതുരത്തിൽ ഇങ്ങനെ കല്ലൊക്കെ വെച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ മണ്ണ് വെട്ടിയിട്ട് ഇങ്ങനെ നിറച്ച് ഒപ്പാക്കിയിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടാ. ഇനി മഴയൊക്കെ പെയ്താൽ ഒന്ന് നല്ലൊന്ന് വെള്ളമൊക്കെ അതിലേക്ക് ഇറങ്ങിയിട്ടൊന്ന് ഉറയ്ക്കുമല്ലോ. എന്നിട്ട് കുറച്ച് കട്ടയും കല്ലുമൊക്കെ ഒന്ന് ഇട്ടിട്ടൊന്ന് അടിച്ച് ഒപ്പാക്കിയതിന് ശേഷം കുറച്ച് സിമെൻറ്റ് ഒരു പരുക്കം പോലെ നമുക്ക് എപ്പോഴും ഇങ്ങനെ, അല്ലെങ്കിൽ മറ്റേത് അടുപ്പാകുമ്പോൾ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പൊളിയുമല്ലോ. അപ്പം അങ്ങനെ ഒരു ഉദ്ദേശമാണ് കേട്ടോ. അപ്പോൾ ഈ മഴയൊക്കെ ആകുമ്പോൾ നമുക്ക് മുറ്റത്തേക്കൊന്നും ഇറങ്ങാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഒരു ഷീറ്റൊക്കെ ഇറക്കി കെട്ടണം എന്ന് വിചാരിക്കുന്നുണ്ട്. ടാർപ്പായ വലിച്ച് കെട്ടണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ അവിടെ മണ്ണൊക്കെ ഒന്ന് കോരി ഒന്ന് ഒപ്പാക്കി ഇടുക കേട്ടോ. പിന്നെ ഒറ്റയടിക്കൊന്നും പറ്റില്ല, കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ റെഡിയാക്കി കേട്ടോ. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. മറ്റൊരു വീഡിയോയുമായി നാളെ വരാം. Okay, bye.